എൻ ജീവിത പാതയതിൽ സഖിയായി തുണയായി പരിപാലകനായി സർവവല്ലഭനേശുവുണ്ട്, എന്നോടെന്നും വല്ലഭനേശുവുണ്ട്. സർവവല്ലഭനേശുവുണ്ട്, എന്നോടെന്നും വല്ലഭനേശുവുണ്ട്. ലോകരെല്ലാം എതിർത്താലും സ്വന്ത ബന്ധുക്കൾ പിരിഞ്ഞാലും, ലോകരെല്ലാം എതിർത്താലും സ്വന്ത ബന്ധുക്കൾ പിരിഞ്ഞാലും, സന്തതം പരിപാലിപ്പാന ബന്ധുവായി കൂടെയുണ്ട്, എന്നോടെന്നും വല്ലഭനേശുവുണ്ട്. സന്തതം പരിപാലിപ്പാന ബന്ധുവായി കൂടെയുണ്ട്, എന്നോടെന്നും വല്ലഭനേശുവുണ്ട്. എൻ ജീവിത പാതയതിൽ സഖിയായി തുണയായി പരിപാലകനായി സർവവല്ലഭനേശുവുണ്ട്, എന്നോടെന്നും വല്ലഭനേശുവുണ്ട്. സർവവല്ലഭനേശുവുണ്ട്, എന്നോടെന്നും വല്ലഭനേശുവുണ്ട്. ദൈവത്തിന്റെ നാമം മഹിമപ്പെടുമാറാകട്ടെ. പ്രഭാത സമയത്ത് ദൈവവചനമായിട്ട് അടുത്ത് വരുവാൻ ദൈവം ഒരുക്കി തന്ന വിലപ്പെട്ട അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ യേശു പറഞ്ഞ ആശ്വാസവചനമാണ്, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. വീണ്ടും പറയുന്നു, ഞാൻ ജീവിക്കുന്നതുകൊണ്ട് നിങ്ങളും ജീവിക്കും. എന്നാൽ ഒരു വചനം കൂടെ ഇതിനെ തുടർന്ന് പറവാൻ ആഗ്രഹിക്കുകയാണ്, ഞാൻ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. I will never I will never leave you alone. നാം ജീവിക്കുന്നത് കൊണ്ട് മറ്റുള്ളവർക്ക് എന്ത് നന്മയുണ്ട് എന്ന് നാം ചിന്തിക്കുന്നത് നല്ലതാണ്. കർത്താവ് പറഞ്ഞ ഞാൻ ജീവിക്കുന്നുണ്ട്, നിങ്ങളും ജീവിക്കും. ഈ കാലങ്ങളിൽ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ ഉപേക്ഷിക്കുന്നു, മക്കൾ മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്നു. പത്ത് മക്കളെ വളർത്തി പഠിപ്പിച്ച് അവരുടെ വിവാഹങ്ങൾ നടത്തി കുടുംബസ്ഥരായി കഴിഞ്ഞതുവരെ മാതാപിതാക്കൾ ആരെയും വീതം വെച്ചിട്ടില്ല. എന്നാൽ ഈ പത്ത് മക്കൾ മാതാപിതാക്കളെ വീതം വയ്ക്കുകയാണ്. ഒരു മാസം ജ്യേഷ്ഠൻ്റെ വീട്ടിൽ, പിന്നെ സഹോദരിയുടെ വീട്ടിൽ, ഇങ്ങനെ മാതാപിതാക്കളെ പന്ത് തട്ടുന്ന പോലെ തട്ടിക്കളയുകയാണ് ഈ നാളുകളിൽ പലരും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ജീവിതം യഥാർത്ഥമായി അവർ ആസ്വദിച്ചിട്ടില്ല. എന്നാൽ അവർക്ക് കൊച്ചുമക്കൾ ഒന്നിച്ച് സന്തോഷത്തോടെ ജീവിക്കണമെന്നുള്ള ഹൃദയവാഞ്ച അവളെ ഇരുട്ടുമുറിക്കുള്ളിലാക്കി ഒരു ബന്ധമില്ലാത്ത ഹോം നേഴ്സുമാരെ നോക്കുവാൻ ഏൽപ്പിക്കുമ്പോൾ അവരുടെ ഹൃദയത്തിൻ്റെ ഗദ്ഗതങ്ങൾ ഒരു തേങ്ങലായി മാറിപ്പോകും. എനിക്കറിയാവുന്ന ഒരു കുടുംബം, മക്കളെല്ലാം നല്ല നിലയിൽ ജോലിയോടുള്ള വിദേശത്ത്. ഇവരെല്ലാവരും വിദേശത്ത് എത്തുവാൻ കാരണമായത് പിതാവ് മൂലമായിരുന്നു. എന്നാൽ മാതാപിതാക്കളെ മക്കൾ വീതം വെച്ച് ഓരോ ഭവനങ്ങളിലും. ഒരിക്കൽ ആ മാതാവ് എന്നെ കണ്ടപ്പോൾ പറഞ്ഞത്, വാർദ്ധക്യത്തിൽ അന്യോന്യം മുഖത്ത് നോക്കി സംസാരിക്കാൻ പോലുമുള്ള അവസരമില്ല, ഇത് എന്ത് ജീവിതമെന്ന് പരിതപിച്ച് പറയുകയുണ്ടായി. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ധാരാളമുണ്ട്. ഒരമ്മ തൻ്റെ കുഞ്ഞിനെ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല എന്നുള്ള വാഗ്ദത്തം തന്നത് മറ്റാരുമല്ല, നമ്മുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ യേശു ക്രിസ്തുവാണ്. ലോകം പോകുന്നത് എവിടേക്കെന്ന് ആർക്കും അറിയില്ല. ഒരു കാലത്ത് വിദ്യാഭ്യാസമോ ലോകപരമായ ജ്ഞാനമോ ഒന്നുമില്ലാതിരുന്ന പല മാതാപിതാക്കൾക്കും ഉണ്ടായിരുന്ന ശ്രേഷ്ഠത അവർക്ക് ആത്മാർത്ഥതയും സ്നേഹവും കരുതലും ഉണ്ടായിരുന്നു. ഇന്ന് കുഴലിലുള്ള ഡോക്ടർമാരും കുഴലില്ലാത്ത ഡോക്ടർമാരും വിദ്യയിൽ ഉന്നത നിലവാരം പുലർത്തുവാൻ നമുക്ക് സാങ്കേതിക വിദ്യകൾ സമൂഹത്തിലുണ്ട്. എങ്കിലും മാതാപിതാക്കളിൽ ഉണ്ടായിരുന്ന ശ്രേഷ്ഠതകൾ ഇവ പലർക്കും ഇല്ല എന്നുള്ളതാണ്. സംസ്കാരം പഴയ തലമുറയെ പുറന്തള്ളിക്കൊണ്ടിരിക്കുമ്പോൾ ഓർത്തുകൊള്ളുക, നിങ്ങളുടെ തലമുറയിൽ എന്തെല്ലാം ഭവിക്കാൻ പോകുന്നുവെന്ന്. ലോകത്തിൽ ആരെല്ലാം ഉപേക്ഷിച്ചാലും ഞാൻ നിന്നെ കൈവിടുകയില്ലെന്ന് ഉപേക്ഷിക്കുകയില്ലെന്ന് ഉള്ള ആശ്വാസവചനം ഉപേക്ഷിക്കപ്പെട്ടവർക്ക് ആയി ആശ്വാസമായി ഇവിടെ പറയുകയാണ്. ദൈവത്തിൻ്റെ സ്നേഹത്താൽ ഓരോ ദിവസവും നടത്തപ്പെടുവാൻ സർവശക്തനായവർക്കും സഹായിക്കട്ടെ. ജീവിതത്തിൽ പ്രിയപ്പെട്ടവരാൽ ഉപേക്ഷിക്കപ്പെട്ട എത്രയോ മാതാപിതാക്കൾ വൃദ്ധസദനങ്ങളിൽ കിടന്ന് കഴിഞ്ഞ കാല ജീവിതത്തെ അയവിറക്കി കണ്ണുനീരോട് കഴിയുന്നു. അവർക്ക് വേണ്ടി കർത്താവിൻ്റെ വചനം ഓർപ്പിക്കുന്നു, ഞാൻ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല, കൈവിടുകയില്ല. പ്രിയ ശ്രോതാക്കളെ, ഒരു തിരിഞ്ഞു നോട്ടം നടത്തണം. ഞാൻ മൂലം ആർക്കെങ്കിലും വേദനപ്പെട്ടിട്ടുണ്ടോ എന്ന്. സാമ്പത്തിക ലക്ഷ്യം മാത്രമാണ് പലർക്കും മാതാപിതാക്കളുടെ സുഖസൗകര്യങ്ങൾക്കാൾ ലക്ഷ്യം. ഭൗമികം മാത്രമായി കൈമുതലാക്കിയിരിക്കുന്ന പല തലമുറകളും ഓർത്തുകൊള്ളുക, ആദ്യത്തെ സ്റ്റെപ്പ് വയ്ക്കാൻ അഭ്യസിപ്പിച്ചത് മാതാപിതാക്കളാണ്. അവർ നിങ്ങളെ ഒരിക്കലും ദ്രോഹിക്കുകയില്ല, പ്രത്യുത സ്നേഹിച്ചിട്ടേ ഉള്ളൂ. ആകയാൽ അവരെ സ്നേഹിക്കുക. ഒപ്പം അവർക്ക് സ്വന്തം ഭവനത്തിൽ അന്ത്യവിശ്രമത്തിന് അവസരം നൽകുക. ഞാൻ ഒരിക്കലും നിന്നെ ഉപേക്ഷിക്കുകയില്ല എന്നുള്ള വാഗ്ദത്ത വചനം അവർക്കും ആശ്വാസമായി ഭവിക്കട്ടെ. നിങ്ങൾ ദീർഘായുസോടിരിപ്പാൻ മാതാപിതാക്കളെ ബഹുമാനിക്കുക എന്നാണ് ദൈവവചനം പറഞ്ഞിരിക്കുന്നത്. ദൈവമായ കർത്താവ് ഈ നാളുകളിൽ എല്ലാ തലമുറകൾക്കും അവരവരുടെ മാതാപിതാക്കളെ സ്നേഹിപ്പാനും ബഹുമാനിപ്പാനും ആദരിപ്പാനുമുള്ള കൃപ ദൈവമായ കർത്താവ് നൽകിക്കൊടുക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടും ആശംസയോടും കൂടി ഈ വചനം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. കർത്താവിൻ്റെ വാഗ്ദത്തം എപ്പോഴും ഓർക്കുക.
ഞാൻ നിന്നെ അനാഥരായി കൈവിടുകയില്ല, ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല, ഞാൻ നിന്നെ കൈവിടുകയില്ല. എൻ്റെ സാന്നിധ്യം എല്ലായ്പ്പോഴും നിന്നോടുകൂടിയിരിക്കും. ദൈവിക വാഗ്ദത്തങ്ങളിൽ ആശ്രയിച്ചുറച്ച് മുന്നോട്ട് പോകാൻ സ്വർഗ്ഗസ്ഥനായ ദൈവമായ ദൈവം നമുക്ക് ഏവർക്കും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അതിനെ അവസാനിപ്പിക്കുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.